ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വന്നിട്ട് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. അതുപോലെ നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒന്നിട്ട് ക്രഷ് ചെയ്ത് വെക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചതച്ച് വെക്കുക. ഇനി ഒരു പാനിൽ നെയ്യ് ചൂടാക്കാൻ വെക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക. ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായുടെ സീഡ്സ് ആയിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പൊടിയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച നേന്ത്രപ്പഴം കൂടി ചേർത്തിട്ട് നല്ലൊന്നിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴത്തിൽ നെയ്യ് മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ നല്ലൊന്നുണ്ട് സോക്കായി വരട്ടെ നെയ്യിൽ. നല്ല സോക്കായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്തെടുക്കുക. നല്ലൊന്നിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി തേങ്ങ. അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലൊന്നുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമില്ല പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ പഞ്ചസാര ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നമ്മുടെ പഴം തന്നെ നല്ല മധുരമുണ്ട്. ഇനി ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കാം. മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിലും കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇനി ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ഡോ ഒന്നുണ്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? എല്ലാതും ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാതും ചേർന്ന പോലെ തോന്നും കേട്ടോ. പക്ഷേ കുറച്ചുണ്ട് ഒന്നുണ്ട് വെന്ത് വരുമ്പോൾ ഒക്കെ വേറിട്ട് വരും കേട്ടോ. കണ്ടോ? എല്ലാതും വേറിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം മതി കേട്ടോ. ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് ആയി കിട്ടും. കണ്ടോ? എല്ലാതും ഇപ്പോൾ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഹെൽത്തി സ്നാക്സും കൂടിയാണ്. നമ്മളിത് അങ്ങനെയും കഴിക്കുക. നമ്മൾ ഡിപ്പ് ചെയ്യാതെ നമ്മൾ റോസ്റ്റ് ചെയ്ത് അതേ മെത്തേഡിൽ അങ്ങനെയും കുട്ടികൾക്ക് കൊടുക്കുക. ഇതൊന്നും കൂടി വെറൈറ്റി ആവശ്യമായിട്ട് ഞാനിതൊന്ന് മുക്കി പൊരിച്ചെന്നേ ഉള്ളൂ. വളരെ ടേസ്റ്റായിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്തൊക്കെ കേട്ടോ. വളരെ ടേസ്റ്റാണ്. നമ്മുടെ അമ്പാടിക്കുട്ടൻ വന്ന സമയത്താട്ടോ നമ്മളിത് ഉണ്ടാക്കിയത്. സ്കൂൾ വിട്ടിട്ട് അവനും കൂടി വരുന്നുണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.